നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. നെതന്യാഹുവിന്റെ ഭരണം അവസാനിക്കാൻ പോകുന്നു എന്നുള്ള ഏറ്റവും സുപ്രധാനമായ ഒരു വാർത്തയാണ് ഇപ്പോൾ ഇസ്രയേലിൽ നിന്നും പുറത്തു വരുന്നത്. ഇസ്രയേലിലെ ഭരണപ്രതിസന്ധി ലോകരാഷ്ട്രങ്ങൾ ആകാംക്ഷയോടെ ഉറ്റുനോക്കുകയാണ്. ലോകത്ത് നിന്ന് മാത്രമല്ല, സ്വന്തം സഖ്യത്തിൽ നിന്ന് പോലും നെതന്യാഹുവിന് ഇപ്പോൾ തിരിച്ചടി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇതോടെ ഇസ്രയേലിന്റെ സ്വേച്ഛാധിപതി സ്ഥാനം ഒഴിയേണ്ട അവസ്ഥയിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഇസ്രയേലിൽ യാഥാസ്ഥിതിക കക്ഷിയായ യുണൈറ്റഡ് തോറ ജൂതായിസം പാർട്ടി നെതന്യാഹുവിന്റെ പാർട്ടിയുമായുള്ള സഖ്യം വിട്ടതോടെ നെതന്യാഹു സർക്കാരിന് ഭരണപ്രതിസന്ധി ഉടലെടുത്തിരിക്കുകയാണ്. നിർബന്ധിത സൈനിക സേവനത്തിലെ ഇളവ് അവസാനിപ്പിച്ച സർക്കാർ പ്രഖ്യാപിച്ച കരട് സൈനിക നയത്തിൽ പ്രതിഷേധിച്ചാണ് ഏഴംഗ പാർട്ടിയിലെ ആറുപേരും രാജിക്കത്ത് നൽകിയത്. പാർട്ടി ചെയർമാൻ ഒരു മാസം മുമ്പ് രാജി നൽകിയിരുന്നു. ഇതോടെ 120 അംഗ സഭയിൽ ഭൂരിപക്ഷം 61ആയി ചുരുങ്ങിയ നെതന്യാഹു സർക്കാരിന് മേൽ സഖ്യകക്ഷികളായ തീവ്ര വലതുപക്ഷ പാർട്ടികൾ കൂടുതൽ കരുത്തുള്ളവരാകും. ഇതോടെ നെതന്യാഹുവിന് ഇനി എത്ര കാലം ഇസ്രയേൽ ഭരിക്കാൻ സാധിക്കുമെന്നുള്ളത് എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. 120 അംഗസഭയിൽ ഇപ്പോൾ 6 പേർ കൂടി രാജിവെച്ചതോടെ 61 എന്ന അംഗബലത്തിലേക്ക് കുറഞ്ഞ നെതന്യാഹു സർക്കാരിന് ഇപ്പോൾ കേവല ഭൂരിപക്ഷത്തിന് ഒരാളുടെ മാത്രം കൂടുതൽ പിന്തുണയാണുള്ളത്. ആരെങ്കിലും ഒരാൾ പിന്തുണ പിൻവലിച്ചാൽ 60-60 എന്ന സമാസമം അക്കത്തിലേക്ക് ഭൂരിപക്ഷം പോകും. അപ്പോൾ വലതുപക്ഷ പാർട്ടികൾ നെതന്യാഹുവിന്റെ പാർട്ടിയിൽ നിന്നും ആളുകളെ അടർത്തിയെടുക്കുവാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ ഇസ്രയേൽ മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അങ്ങനെ ആളുകളെ അടർത്തിയെടുത്ത് വലതുപക്ഷ പാർട്ടി അധികാരം പിടിച്ചെടുക്കുവാനുള്ള സാഹചര്യം എന്തായാലും ഉണ്ട്. ഇനി ആരെയും വലതുപക്ഷ പാർട്ടിക്ക് അടർത്തിയെടുക്കാൻ സാധിച്ചില്ലെങ്കിൽ 60-60 എന്ന അംഗബലം എത്തിയാൽ രാജ്യത്ത് വീണ്ടും തിരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരുമെന്ന് എന്നതാണ് ഏറ്റവും സുപ്രധാനമായ കാര്യം. ജൂത വേദഗ്രന്ഥങ്ങളിൽ പഠിക്കുന്ന ജൂത ഇസ്രയേലികൾക്ക് നിർബന്ധിത സൈനിക സേവനങ്ങൾ ഇളവ് നൽകുന്നതാണ് നിലവിലെ സൈനിക ചട്ടം. എന്നാൽ 2 വർഷത്തിനരികെ നിൽക്കുന്ന ഗസ അധിനിവേശ പശ്ചാത്തലത്തിൽ സൈനിക ശേഷി കൂട്ടുക എന്ന ലക്ഷ്യത്തോടെയാണ് അവർക്ക് കൂടി സൈനിക സേവനം നിർബന്ധമാക്കുന്ന പുതിയ കരട് അവതരിപ്പിച്ചത്. ഇത് അംഗീകരിക്കില്ലെന്ന് യുണൈറ്റഡ് തോറ ജൂതായിസം പറയുന്നു. സമാന നിലപാടുള്ള ഷാ പാർട്ടിയും രാജിവെക്കുമെന്നാണ് രാജ്യം ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ജൂണിൽ ഇറാൻ ആക്രമണത്തിന്റെ തലേന്നാണ് യാഥാസ്ഥിതിക കക്ഷികളുമായുള്ള ഈ വിഷയത്തിൽ താൽക്കാലിക ധാരണയിലെത്തിയിരുന്നത്. സെമിനാരി വിദ്യാർത്ഥികൾക്ക് ഇളവ് പുനഃപരിശോധിക്കാൻ നേരത്തെ ഇസ്രയേൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. നെതന്യാഹുവിന്റെ പാർട്ടിയായ ലിക്കുഡും എല്ലാ ഇസ്രയേലികൾക്കും നിർബന്ധ സൈനിക സേവനം വേണമെന്ന നിലപാടുള്ളവരാണ്. ഇസ്രയേലിലെ 74% ആളുകളും ഇപ്പോൾ നെതന്യാഹുവിന് എതിരെയാണെന്ന സർവേ റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഇതോടെ നെതന്യാഹു എന്ന യുദ്ധക്കൊതിയന്റെ അധികാരത്തിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടിരിക്കുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും കാത്തിരുന്നു കാണാം, ഇസ്രയേലിൽ നെതന്യാഹു വാഴുമോ അതോ വീഴുമോ എന്നുള്ളത്.